നമസ്കാരം സുഹൃത്തുക്കളെ. കഷ്ണങ്ങൾ വട്ടത്തിലരിഞ്ഞ് കശുവണ്ടിപ്പരിപ്പും കറിവേപ്പിലയും കൊണ്ട് താളിച്ച അവിയൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഓരോ തക്കാളി, വഴുതനങ്ങ, മൊന്തങ്കായ, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ക്യാരറ്റ്, രണ്ട് വെണ്ടയ്ക്ക, ഒരു കഷ്ണം പടവലങ്ങ എന്നിവ വട്ടത്തിലും പകുതി സവാളയും ഒരു കഷ്ണം വെള്ളരിക്കയും ചെറുതായും അരിഞ്ഞു വച്ചു. ഒരു കപ്പ് ചിരകിയ തേങ്ങ, ഓരോ ടീസ്പൂൺ വീതം ജീരകം, മുളക് പൊടി, ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് കറിവേപ്പില എന്നിവ അരപ്പിനെടുത്തു. കുറച്ച് കശുവണ്ടിപ്പരിപ്പും കറിവേപ്പിലയും താളിക്കുന്നതിന് എടുത്തു വെച്ചു. ആദ്യം അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുത്തു. അതിനുശേഷം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കഷണങ്ങൾ വഴറ്റുന്നു. പെട്ടെന്ന് വേവുന്ന കഷണങ്ങൾ വെന്തുടയാതിരിക്കുന്നതിനാണ് വഴറ്റുന്നത്. കഷണങ്ങൾ വാടിത്തുടങ്ങി. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുന്നു. നല്ലപോലെ ഇളക്കിയ ശേഷം അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കുന്നു. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കുന്നു. കഷണങ്ങൾ വെളിച്ചെണ്ണയിൽ വെന്ത് അല്പ കട്ടിയായി. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഇളക്കി തിളപ്പിച്ച് നല്ലപോലെ വേവിച്ച് മൃദുവാക്കുന്നു.
തിളയ്ക്കുന്നു. അരപ്പ് കൂടി ചേർത്ത് ഇളക്കി തിളപ്പിച്ച് വറ്റിക്കുന്നു. അരപ്പ് ചേർത്തതിന് ശേഷം തിളയ്ക്കുന്നു. തീ കുറച്ച ശേഷം തിളച്ച് വറ്റി കുറുകുന്നത് വരെ ഇളക്കണം. അവിയൽ അടിയിൽ പിടിച്ച് മോശമാകാതിരിക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. തിളച്ച് വറ്റി കുറുകിക്കഴിഞ്ഞു. പത്ത് മിനിറ്റ് ആവി കയറ്റി ഒന്നുകൂടി യോജിപ്പിച്ച് വേവിക്കുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് മൂടി മാറ്റിയ ശേഷം നല്ലപോലെ ഇളക്കുന്നു. ഇളക്കിക്കഴിഞ്ഞ് തീ അണച്ചു വെച്ച് വീണ്ടും ഇളക്കി വയ്ക്കുന്നു. നല്ല പാകത്തിനുള്ള അവിയൽ തയ്യാറായി. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നു. മുഴുവനും പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞു. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കശുവണ്ടിപ്പരിപ്പും കറിവേപ്പിലയും വഴറ്റി താളിക്കുന്നു. താളിച്ചു കഴിഞ്ഞു. നല്ലപോലെ ഇളക്കിയ ശേഷം സ്വാദിഷ്ടമായ അവിയൽ വിളമ്പാം. കഷ്ണങ്ങളുടെ ആകൃതിയിൽ വ്യത്യാസമുള്ള കശുവണ്ടിപ്പരിപ്പും കറിവേപ്പിലയും കൊണ്ട് താളിച്ച ഈ Special Aviyal ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഒരു മാറ്റം എല്ലാ കറികൾക്കും ഉത്തമമാണ്. മടുപ്പൊഴിവാകുന്നതിനും വ്യത്യസ്ത രുചി ആസ്വദിക്കുന്നതിനും സാധ്യമാണ്. വീഡിയോ കാണൂ, പങ്കുവയ്ക്കൂ, അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. തുടർന്ന് വരുന്ന പിന്തുണയ്ക്ക് നന്ദി. മറ്റൊരു വിഭവവുമായി എത്തുന്നതുവരെ നമസ്കാരം.